ി വലിയ മാറ്റങ്ങൾക്കായി അത്യാകർഷകവും വിപുലവുമായ വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ വെഡിങ്സ് നിലമ്പൂർ ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു ആര്യ കോളേജ് ന്യൂ ബെസ്റ്റാൻഡ് നിലമ്പൂർ സുൽത്താൻ ബത്തേരിയുടെ പേരുമാറ്റം അനിവാര്യമാണെന്ന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ വൈദേശിക ആധിപത്യത്തിന്റെ ഭാഗമായി വന്നതാണ് സുൽത്താൻ ബത്തേരി എന്ന പേരെന്നും അദ്ദേഹം പറഞ്ഞു സുൽത്താൻ ബത്തേരി അല്ല അത് വിഷയം പ്രമോദ് മഹാജൻ ഉന്നയിച്ചതാണെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു അത് ഞാനത് ആവർത്തിച്ചതെന്ന് മാത്രമേ ഉള്ളൂ ടിപ്പു സുൽത്താൻ്റെ അധിനിവേശം കഴിഞ്ഞിട്ട് എത്ര കാലമായി അതിനുമുമ്പേ നാട്ടിലെ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ലേ സ്ഥലനാമങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലേ എൻ്റെ ചോദ്യത്തിന് നിങ്ങൾ മറുപടി ടിപ്പു സുൽത്താൻ വരുന്നതിന് മുമ്പ് അങ്ങനെ ഒരു സ്ഥലം ഉണ്ടായിരുന്നില്ലേ വട്ടം ക്ഷേത്രം ഉണ്ടായിരുന്നില്ലേ എന്താണ് നിങ്ങളെത്ര മഹാ അത്ഭുതമായിട്ട് ഇത് ഞാൻ പറഞ്ഞതാണോ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പ്രമോദ് മഹാജൻജി പറഞ്ഞതാണ് ഗണപതി വട്ടമാണ് പക്ഷേ നമ്മളെ അധിനിവേശ ശക്തികൾ കോൺഗ്രസും എൽ ഡി എഫും അതിനെ സുൽത്താൻ ബത്തേരി എന്ന് പറയുന്നതിനോടാണ് എന്തിനാണ് ഒരു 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 അക്രമിയായിട്ടുള്ള ഒരാളുടെ ഇവിടെ എത്രയോ മതപരിവർത്തനം ക്ഷേത്രം പടയോട്ടങ്ങൾ നടത്തിയ ഒരാളിന്റെ പേരിൽ എത്രയും നല്ലൊരു സ്ഥലം അറിയപ്പെടുന്നത് അറിയപ്പെടുന്നതെന്നുള്ള ചോദ്യമാണ് ഞാൻ ചോദിച്ചത് നിങ്ങൾക്ക് വല്ല വിഷമമുണ്ടോ ഞങ്ങൾ അതിനെ ഗണപതി പൊട്ടെന്നാണ് വിളിക്കുന്നത് പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ് ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം ലൈബ സെന്റർ പൂക്കോട്ടുംപാടം വണ്ടൂർ കരുവാരകുണ്ട് നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള ലോ ബഡ്ജറ്റ് ഹൈ ബഡ്ജറ്റ് പ്രീമിയം ക്ലാസ് ടൈലുകൾ ഗ്രാനൈറ്റുകൾ സാനിറ്ററി വയർ ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ ടൈൽസ് ഈസ് ഇൻ ലക്ഷറിയിൽ അമ്പലപ്പടി നിലമ്പൂർ റോഡ് വണ്ടൂർ